വയോജന സംരക്ഷണത്തിന്റെ ഭാഗമായി കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി ഒമ്പത് പേർക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നിർവഹിച്ചു.
ഒരു നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വയോജനങ്ങളെ കൊണ്ടൊരു ഉല്ലാസയാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ വയോജനങ്ങൾക്ക് മാത്രമായിട്ട് ഒരുപാട് പദ്ധതികളുമായിട്ട് കാളികാവ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നടത്തുന്ന ഈ ഒരു പദ്ധതി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങൾക്ക് കട്ടിൽ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, ഇലക്ഷൻ്റെ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നത് കാരണത്താലാണ് നമുക്ക് അന്നൊന്നും ഈ ഒരു പദ്ധതി നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയാതിരുന്നത്. ഏതായാലും കുറച്ച് വൈകിയാണെങ്കിലും ഇത്ര ഗംഭീരമായിട്ട് എല്ലാവരെയും മുന്നിൽ നിന്നുകൊണ്ട് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്. കാളിയ പഞ്ചായത്ത് എട്ട് ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പത്തൊമ്പത് വാർഡ് വാർഡുകളിലും പതിനൊന്ന് കട്ടിൽ വീതം നമ്മൾ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഏകദേശം ഒമ്പത് വാർഡുകളിലായിട്ട് ഒരു തൊണ്ണൂറ്റിയൊമ്പത് കട്ടിലാണ് ഇപ്പോൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടം അടുത്ത ദിവസം തന്നെ വിതരണം ചെയ്യും. കൂടുതലൊന്നും പറയുന്നില്ല. എത്തിച്ചേർന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രയാസം നേരിടുന്ന വയോജനങ്ങളെ കണ്ടെത്തി അവർക്കു വേണ്ട ചികിത്സ, ഭക്ഷണം തുടങ്ങിയവ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് കിടക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നത്. എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള കട്ടിലുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പാക്കുന്നത്. എല്ലാ വാർഡുകളിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കുന്ന വയോജനങ്ങൾക്കാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. രണ്ടാം ഘട്ടത്തിൽ വിതരണത്തിലൂടെ മുഴുവൻ പേർക്കും ആനുകൂല്യം ലഭിക്കും. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങളായ V P A Nasar, N Moosa, Ramarajan, P K Sufiyan, K K Hamsa, Kavitha Saju, I C D S supervisor A T Maimuna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.